ബോളിവുഡ് താരം വിവേക് ഒബ്രോയ് മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ്. ലൂസിഫർ എന്ന ഒരൊറ്റ ചിത്രത്തിലെ പ്രധാന വില്ലൻ വേഷത്തിലൂടെ കയ്യടി വാങ്ങിയ ആളാണ് വിവേക് ഒബ്രോയ്. അടുത്തിടെ Rolls Royce super luxury SUV ആയ റോൾസ് റോയ്സ് കള്ളിനൻ സ്വന്തമാക്കിയതും വലിയ വാർത്തയായിരുന്നു. 12 കോടി രൂപ വിലയുള്ള അത്യാഡംബര കാറാണ് വിവേക് ഒബ്രോയ് സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ റോൾസ് റോയ്സ് വാങ്ങുന്ന ആദ്യ സിനിമാ താരമല്ല വിവേക് ഒബ്രോയ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് റോൾസ് റോയ്സ് വാങ്ങിയിട്ടുള്ളവരെല്ലാം വമ്പൻ താരങ്ങളാണ്. ആ നിരയിലേക്ക് എത്താത്ത ഒരാളാണ് വിവേക്. എന്നാൽ പലപ്പോഴും സിനിമയിൽ അടിപതറിയെങ്കിലും മറ്റൊരു വശത്ത് തന്റേതായ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു വിവേക് ഒബ്രോയ് എന്ന ബിസിനസ്സുകാരൻ. ഇന്ന് 1200 കോടിയുടെ ആസ്തിയാണ് വിവേക് ഒബ്രോയ്ക്ക് ഉള്ളതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 2 ദശാബ്ദങ്ങൾ കൊണ്ട് വിവേക് നേടിയ വളർച്ച മറ്റ് ഇന്ത്യൻ സംരംഭകരെ അസൂയപ്പെടുത്തുന്ന പോന്ന രീതിയിൽ ഉള്ളതാണ്. കരിയറിന്റെ തുടക്കകാലത്ത് ചില ഹിറ്റ് സിനിമകൾ കൊണ്ട് പ്രേക്ഷകരെ അമ്പരപ്പിച്ച വിവേക് ഇനി ബോളിവുഡ് അടക്കി ഭരിക്കും എന്ന ഒരു തോന്നൽ പോലും സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെ ഐശ്വര്യ റോയിക്കൊപ്പമുള്ള പ്രണയവും തുടർന്ന് സൽമാൻ ഖാനുമായി ഉണ്ടായ ചില്ലറ വഴക്കുകളുമൊക്കെ അദ്ദേഹത്തിന്റെ വളർച്ച മങ്ങുന്നതിന് ഒരു കാരണമായി മാറുകയും ചെയ്തു.